ഹലോ, അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം ഞങ്ങളൊരു മൂവിക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. രാത്രി 9:30-യുടെ ഷോ ആണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ലുട്ടുവിന് എക്സാം ഉള്ളതുകൊണ്ട് അവനോട് ഞാനൊന്ന് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് അവൻ അതിന്റെ തിരക്കിൽ പഠിക്കലൊക്കെ വേഗം തീർത്തു കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും റെഡിയായി വന്നു. ലിയോ ഞങ്ങൾ എങ്ങോട്ടോ പോകാമെന്ന് മനസ്സിലാക്കി ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ജ്യൂസും സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്ന കൈപ്പിടിച്ചു. അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇനിയാണ് മെയിൻ ടാസ്ക്, ഇവനെ ഉള്ളിലേക്ക് കയറ്റണം. ഞങ്ങൾ പുറത്തിറങ്ങിയാൽ കൂടെ പുറത്തിറങ്ങും. പിന്നെ അവൻ ഉള്ളിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. എങ്ങനെയൊക്കെയോ ഉള്ളിൽ കയറ്റി ഞങ്ങൾ പുറത്തിറങ്ങി. എന്നത്തെയും പോലെ ഇന്നും ലേറ്റായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. 9:30-യുടെ മൂവിക്ക് 9 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ ആലക്കോട് ഫിലിം സിറ്റിയിലാണ് നമുക്ക് ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്ത കാരണം ആ ഒരു ടെൻഷനില്ല. അപ്പം ഞങ്ങൾ നേരെ മൂവിക്ക് കയറി കേട്ടോ. ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടിയാണ് കാണാനാണ് പോയത്. അടിപൊളി പടമാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ ഓഫ് കോഴ്സ് അത് കുറച്ച് ടെൻഷൻ നമുക്ക് ഉണ്ടാക്കും. അത് കാണുമ്പോൾ അവർക്ക് എന്താ തോന്നുക, ഫീൽ ചെയ്യുക എന്നുള്ളതുണ്ടാക്കും. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളൊരു 12:30 1 മണിയോടുകൂടി വീട്ടിലെത്തി. അപ്പോൾ ബൈ.